എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ഇട്ടായിരുന്നു. അതായത് സെക്കന്റ് കൊണ്ട് ചുമ മാറും എന്നുള്ളത്. അപ്പൊ അത് ഈ സെക്കന്റ് കൊണ്ട് ചുമ മാറും എന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മുതലേ പല ദേശങ്ങളിലും, പ്രത്യേകിച്ച് തമിഴ്നാട്ടില്, അതുപോലെ തന്നെ പിന്നെ ആന്ധ്രാപ്രദേശും, അതേപോലെ പിന്നെ നമ്മുടെ കാശ്മീർ, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ, അവിടെയൊക്കെ കൂടുതൽ തണുപ്പായത് കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ മാതിരി പാരമ്പര്യ വൈദ്യത്തെയാണ് കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. അതുപോലെ തന്നെ തമിഴ്നാടുകളിലും വലിയ സ്റ്റേറ്റുകളിൽ ഉൾഗ്രാമങ്ങളിൽ അവർ ആശുപത്രികളിലെങ്ങും പോകാറില്ല. അവരിതെല്ലാം നാട്ടുവൈദ്യം, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പിന്നെ സിദ്ധവൈദ്യം, പിന്നെ സിദ്ധമർമ്മ ചികിത്സ, പാരമ്പര്യ ചികിത്സ, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവർ കൂടുതലും പിന്നെ അവർ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് പോയി കഴിയുമ്പോൾ അവർക്ക് അപ്പം തന്നെ അതിന്റെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ പിന്നെ കൂടുതൽ ഭാരിച്ച ചെലവ് വരുന്നില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവരത് പോയി ചെയ്യാറുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു തരത്തിലേക്ക് നമ്മൾ പിന്നെ നമ്മുടെ ശരീരത്തെ കൂടുതൽ അപകടപ്പെടുത്തുന്ന കെമിക്കൽ സാധനങ്ങൾ മേടിച്ച് കഴിക്കാതെ പ്രകൃതിദത്തമായ മരുന്നുകൾ മേടിച്ച് പിന്നെ അത് കഴിച്ച് നമ്മളുടെ ശരീരത്തെ പരിരക്ഷിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞാൻ ഇതിന്റെ കൂടെ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ ഈ പിന്നെ സെക്കൻഡുകൾ കൊണ്ട് ചുമ എങ്ങനെ നിർത്താം എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ചിലർ വിചാരിക്കും, ഇതെന്താ ഇത് വല്ല പിന്നെ മാജിക് പരിപാടി വല്ലതും ആണോ എന്ന് വിചാരിക്കും. മാജിക് ഒന്നുമല്ല ഇതെല്ലാം നടന്നിട്ടുള്ള, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പകർന്നു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇപ്പൊ ഞങ്ങൾ അതേപോലെ ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്. അത് തേങ്ങാപ്പാലിൽ ഇട്ടിട്ടാണ് അത് കഴിക്കേണ്ടത്. അപ്പൊ അതും ഈ നമ്മുടെ മരുന്നുകളെല്ലാം തന്നെ ഉള്ളിൽ കഴിക്കുന്നതാണെങ്കിലും അതല്ല പുറത്ത് എക്സ്റ്റേണൽ ആയിട്ടുള്ളതാണെങ്കിലും നമ്മൾ കൊടുക്കുന്നത് എവർ ലാസ്റ്റിംഗ് ആണ്. ബഹുഭൂരിപക്ഷം മരുന്നുകളും അത് എവർ ലാസ്റ്റിംഗ് ആണ്. നിങ്ങളെ കണ്ണാടി കുപ്പിയിൽ ഇട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് തീരുന്നത് വരെയും ഉപയോഗിക്കാവുന്നതാണ്. അത് കേടുവരികയില്ല. അങ്ങനെ കേട് വരുന്ന ടൈപ്പിലുള്ള മരുന്നുകളാണെങ്കിൽ ഞങ്ങളത് പറയും. അത് ഞാൻ പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. അതുകൊണ്ട് ഇത്രയും ദിവസത്തിനുള്ളിൽ അത് ആഹാരം കഴിക്കുന്ന ആ മുറ അനുസരിച്ച് അവർ കഴിക്കേണ്ടുന്ന അളവ് നമ്മൾ പറയും, കറക്റ്റായിരിക്കും. നമ്മൾ പറയുന്നത് ആ കറക്റ്റ് സമയത്തിൽ അവർക്ക് കഴിച്ച് തീർക്കുമ്പോൾ ആ ബോട്ടിലും തീരും. ആ രീതിയിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോ ഇനിയിപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നമ്മളുടെ പാരമ്പര്യ വൈദ്യങ്ങൾ നശിച്ചു പോകരുത്. അത് വരും തലമുറകൾക്ക് പ്രയോജനപ്പെടുത്തണം. ഭാരിച്ച ചെലവുകൾ ഇല്ലാതാക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. മറ്റൊന്നുമല്ല, ഒരു ടീസ്പൂൺ പുഴുക്കലരി, നമ്മളെ വീട്ടിൽ ചോറ് വയ്ക്കുന്ന പുഴുക്കരി എടുക്കുക ഒരു ടീസ്പൂൺ. എന്നിട്ട് ഒരു 3 കുരുമുളക്, ഒറിജിനൽ കുരുമുളക് ആയിരിക്കണം. ഈ ഒറിജിനൽ കുരുമുളക് എടുത്ത് ഇത് രണ്ടും കൂടെ ചേർത്ത് വായിലിടുക. വായിലിട്ട് ചവച്ച് അരച്ച് ഉമിനീരിന്റെ കൂടെ ഇറക്കി വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ സംഗതി അവിടെ നടക്കും. ഇപ്പൊ ഒരു മാജിക് പോലെ തോന്നുന്നില്ലേ? മാജിക് തന്നെയാണ്. ഇതിനൊക്കെ ഒരുപാട് ടെക്നിക്കുകളുണ്ട്, ഇനി വരാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വരണം. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഞാൻ ഇല്ലാന്നൊന്നും പറയുന്നില്ല. വളരെയധികം നന്ദിയുണ്ട് അവർക്ക്. അതേപോലെ തന്നെ പുതിയ അറിവുകൾ നിങ്ങൾ നോട്ട് ബുക്കിൽ പകർന്നു വെച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഉള്ള അംഗങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളത് പറഞ്ഞു കൊടുക്ക്, അവരും കൂടെ അറിയട്ടെ. അല്ലെങ്കിൽ ഈ ചാനൽ അവർക്കൊന്ന് പിന്നെ ഷെയർ ചെയ്ത് കൊടുക്ക്. വാട്സപ്പിലൊക്കെ ഒരുപാട് ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്തൊക്കെ പകർന്നു കൊടുക്കുക, അവരും കൂടെ കാണട്ടെ, അവരും അറിയട്ടെ സംഗതി. ഓക്കെ, അപ്പൊ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ എത്താം. Thank you.